ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ ജില്ലയിലെ ഒൻപത് നിയോജക മണ്ഡലങ്ങളിലെയും സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റി. തിരുവാതിക്കലുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വെയർഹൌസിൽ നിന്ന് തിങ്കളാഴ്ച രാവിലെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെയും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളുടെയും സാന്നിധ്യത്തിലാണ് അതത് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെ വിതരണം ആരംഭിച്ചത്.
നിയമസഭാ മണ്ഡലങ്ങളിലെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർ വോട്ടിംഗ് യന്ത്രങ്ങൾ ഏറ്റുവാങ്ങാനായി എത്തിയിരുന്നു. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ ജീവനക്കാർ വോട്ടിംഗ് യന്ത്രങ്ങൾ ഏറ്റുവാങ്ങി അവർക്കായി നിശ്ചയിച്ചിട്ടുള്ള കവചിത വാഹനത്തിൽ കയറി പോലീസ് അകമ്പടിയോടെയാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ ഓരോ നിയോജക മണ്ഡലത്തിലെയും സ്ട്രോങ് റൂമിൽ എത്തിച്ചത്. ഒന്നാം ഘട്ട റാൻഡമൈസേഷനിലൂടെ ഓരോ നിയോജക മണ്ഡലത്തിനും അനുവദിച്ച വോട്ടിംഗ് യന്ത്രങ്ങളാണിവ. ഓരോ നിയോജക മണ്ഡലത്തിലും ആവശ്യമായ ബാലറ്റ് യൂണിറ്റ്, കൺട്രോൾ യൂണിറ്റ് എന്നിവയുടെ ഇരുപത് ശതമാനത്തിൽ അധികവും വി വി പാറ്റ് മെഷീനുകളുടെ മുപ്പത് ശതമാനത്തിൽ അധികവുമാണ് ആദ്യഘട്ട റാൻഡമൈസേഷനിലൂടെ അനുവദിച്ചിട്ടുള്ളത്. ഏപ്രിൽ പകുതിക്ക് ശേഷം നടക്കുന്ന രണ്ടാം ഘട്ട റാൻഡമൈസേഷനിലൂടെയാവും വോട്ടിംഗ് മെഷീൻ ഏത് പോളിംഗ് ബൂത്തിലേക്ക് എന്ന് നിശ്ചയിക്കുക. സബ് കളക്ടർ ഡി രഞ്ജിത്ത്, തെരഞ്ഞെടുപ്പ് വിഭാഗം deputy collector T S Jayasree, assistant returning ഓഫീസർമാർ, തഹസീൽദാർമാർ എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.